യാക്കോബായ സുറിയാനി സഭയുടെ കാലം ചെയ്ത പുണ്യശ്ലോകനായ ശ്രേഷ്ഠ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവ മുപ്പതാം ശ്രാദ്ധ ഓർമ്മ ദിനം സഭാ ആസ്ഥാനമായ പുത്തൻകുരിശിൽ ആചരിച്ചു. പുത്തൻകുരിശ് പാത്രിക സെന്റർ മോർ അത്താനേഷ്യസ് കത്തീഡ്രലിൽ വെള്ളിയാഴ്ച രാവിലെ നടന്ന വിശുദ്ധ മൂന്നുമേൽ കുർബാനയ്ക്ക് ഡോക്ടർ കുര്യാക്കോസ് മോർ തേഫേലിയോസ് മെത്രാപ്പോലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അനുസ്മരണ സന്ദേശവും നൽകി. ഐസക് മാർ ഒസ്താത്തിയോസ്, ഡോക്ടർ മാത്യൂസ് മാർ അന്തിമോസ് എന്നീ മെത്രാപ്പോലിത്തമാർ സഹകാർമ്മികരായി. കുർബാനയ്ക്ക് ശേഷം നടന്ന കബറിങ്കലെ ധൂപപ്രാർത്ഥനയ്ക്ക് മലങ്കര മെത്രാപ്പോലിത്തയും പരിശുദ്ധ എപ്പിസ്കോപ്പൽ ഹൗസ് പ്രസിഡന്റുമായ ജോസഫ് മാർ ഗ്രിഗോറിയോസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മെത്രാപ്പോലിത്തമാരായ മാത്യൂസ് മാർ ഇവാനിയോസ്, ഏലിയാസ് മോർ അത്താനാസിയോസ്, യാക്കോബ് മോർ അന്തോണിയോസ്, മാത്യൂസ് മോർ തീമോത്തിയോസ് എന്നിവർ പങ്കെടുത്തു. സഭാ ഭാരവാഹികളും അനേകം വൈദികരും ആയിരക്കണക്കിന് വിശ്വാസികളും സംബന്ധിച്ചു. നേർച്ച വിതരണവും ഉണ്ടായി.
തമ്പുരാനേ, അങ്ങയുടെ പരിശുദ്ധ സഭയ്ക്ക് ശാന്തിയും സമാധാനവും നൽകണമേ. അതിലെ ഇടയന്മാർക്ക് ഉത്തമവും പ്രശാന്തവുമായ വാർദ്ധക്യം നൽകണമേ. സത്യവചനം ശരിയായി പഠിപ്പിക്കുന്ന ഇടയന്മാരെ അതിൽ എഴുന്നേൽപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഓശ വബുകുലസ്മാൻ ലെവൽ മീൻ. ആയ ശത്രുവിനെയും അവന്റെ ക്രൂര വാഴ്ചയെയും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. കരുണയില്ലാത്ത അധിപന്മാരുടെ കൈകളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോ വാബു കുലസ്മാൻ ലെവൽ മീൻ.
യാക്കോബായ സഭ കടന്നുപോയ സമയത്ത് അന്ന് ഈ സഭയ്ക്ക് ദൈവം നൽകിയ രണ്ട് വരദാനങ്ങളായിരുന്നു ദിവന്നാസ്യോസ് തിരുമേനിയും പെരുമ്പള്ളി തിരുമേനിയും. പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അന്ന് ഈ സഭയുടെ ഏറ്റവും വലിയ സമ്പാദ്യമായിരുന്നത്, ഈ സഭയെ പിടിച്ചു നിർത്തിയത്, ഈ സഭയെ മുന്നോട്ട് നയിച്ചത് ആ രണ്ടു പേരുടെയും നാവിലൂടെയുള്ള ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പെയ്തിറങ്ങി ആ നാവായിരുന്നു ഈ സഭയെ പിടിച്ചു നിർത്തിയതെന്ന്. അതുപോലെ തന്നെ പ്രാർത്ഥനയുടെ ശക്തിയിൽ ഈ സഭയെ നയിച്ച പിതാക്കന്മാർ, അതിൽ ദിവന്നാസിയോസ് തിരുമേനിയായ നമ്മുടെ ശ്രേഷ്ഠ ബാബാ തിരുമേനി, ബാബാ തിരുമേനിയുമായിട്ട് എനിക്ക് മുപ്പത്തിയഞ്ച് വർഷം മുൻപുള്ളതായ അടുപ്പവും വ്യക്തിപരമായ പരിചയവുമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മണിക്കൂറുകൾ പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങൾ എനിക്ക് പറയുവാനുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ നമ്മുടെ വൈദിക സെമിനാരിയിലെ പഠനം കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് കണ്ടനാട് ഭദ്രാസനക്കാരനായ എന്നോട് അങ്കമാലി ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പോലിത്തയായ ദിവന്നാസ്യോസ് തിരുമേനിയുടെ കൂടെ സെക്രട്ടറിയായി ശുശ്രൂഷ ചെയ്യുവാനായിട്ട് എന്നെ വിളിച്ചത്. ഞാൻ ആ സമയത്ത് തിരുമേനിയോട് പറഞ്ഞു, എനിക്ക് ഉപരിപഠനത്തിന് പോകാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ തിരുമേനി പറഞ്ഞ, ദിവന്നാസ്യോസ് തിരുമേനി പറഞ്ഞ വാചകം ഞാൻ ഇന്നും മറക്കില്ല. മോനെ പഠിക്കണം. ന- എത്ര മാസം കഴിഞ്ഞാ മോൻ പോകുന്നു? ഞാൻ പറഞ്ഞു, അഞ്ചു മാസം കഴിയുമ്പോൾ പോകും. അന്ന് ബാബാ തിരുമേനി പറഞ്ഞ വാചകം.